അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ സ്റ്റിക്കെല്ലാം കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, 3 സ്റ്റിക്കും കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഹരിതേ നല്ല ഫ്രഷ് അട, അരിയട ഞങ്ങൾ കഴിക്കുവാണ്. ഞാൻ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഇനി അത് ഇല മാറ്റിയിട്ട് കഴിക്കണം. ഞങ്ങൾ കഴിക്കട്ടെ കേട്ടാ. കേട്ടോ, അതേ സ്റ്റിക്ക് നിൽക്കണ നോക്കി. ദേ ഹരിയുടെ ചൂണ്ടൽ അടിച്ചേക്കണേ. ഹെവി സാധനമാണ് കേട്ടോ. സാധനം അടിച്ചിട്ടുണ്ട്. ദേ ഇവിടെ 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 കൊണ്ടുവിടെ കണ്ടാ ഡ്രാഗെടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സൈസ് സാധനമാണ് കേട്ടോ കയറിക്കണേ. അപ്പോൾ അതെ ഹരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ചൂണ്ടൊന്ന് കയറ്റി വയ്ക്കാൻ വേണ്ടി പോയതാണ്. ഹരി അടുപ്പിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ സാധനത്തെ. ആ ഹരി പിടിക്കണം, ഒതുക്കാനുള്ള ശ്രമത്തിലാണ് ഹരി. ഡ്രാഗ് ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ദേ പായണം, ദേ പായണം, ദേ പറക്കണ സാധനം തന്നെ കിടക്കണം.
ഓക്കെ,
ഒരു രക്ഷയില്ല കേട്ടോ. ഹെവി സാധനമാണ്. കിടക്കണ കിടപ്പ് നോക്കിയേ. നമ്മൾ കല്ലൊക്കെ കുത്തി കിടക്കണം. ഒരു രക്ഷയില്ല, ഒതുങ്ങണില്ല സാധനം. അതിനൊരു രീതിയിൽ നമ്മളെ ഒതുക്കണില്ല. നമ്മളെ സാധനത്തിന് കല്ലേ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പെശകൻ സാധനം നോക്കിയോ. ഞാനൊന്ന് പിടിക്കട്ടെ പിടിക്കട്ടെ. കയറിങ്ങിട്ടാടാ കയറ്. നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. മോത്തല് സാധനമാണ് മച്ചാന്മാരെ. കുറച്ച് ഫൈറ്റ് ചെയ്യട്ടാ ഞങ്ങള്. കിടക്കണ കിടപ്പണ്ട ആടുവൊക്കെ ഒടിഞ്ഞ് ഞങ്ങളെ.
നടുവേനെടുക്കും.
ഇനിയുണ്ട് ഇച്ചിരി പണിയുണ്ട്. ഞങ്ങളൊന്ന് കേട്ടട്ടെ. ആ
ഒന്ന് ഇളക്കിക്കണം. ആ മോന്ത
ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ. ആ എൻ്റെ അമ്മേ, ഇത് കണ്ട ഉപ്പാട്
അയ്യ
സാധനം കിടക്കണ കിടപ്പുണ്ട. ഉപ്പാട് വന്ന് 20-25 കിലോയ്ക്ക് മേലുണ്ട് കേട്ടാ.
കത്തേ
ഒരു രക്ഷയില്ല. ഊരല്ലേ ഊരല്ലേ, കരയിൽ അപ്പുറത്തിന് കയറ്റിട്ട് മതി.
നന്നായിട്ട്
25 കിലോയ്ക്ക് മേലുണ്ട് മുതൽ. കയ്യൊക്കെ ഒരു പരിവായി. ഇത് കണ്ട കൈയുടെ ഒക്കെ അവസ്ഥ നോക്കിക്കണ്ട. ബ്രൈഡ് ചരട്ടിട്ട് പിടിച്ച്
സ്റ്റിക്കർ ഞാൻ കയറ്റിക്കോളാം. സ്റ്റിക്കർ
പിടി. സിംഗർ എവിടെ? ആ ഓക്കെ. 25-30 കിലോ ഉണ്ട് മൊത്തം വരെ. ഒരു രക്ഷയില്ലാത്ത മുതലാണ്. ആ വാലൊക്കെ നോക്കി നോക്കിയേ, ഉണ്ട വാല്. ഒമ്പോ പോളി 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 പോളി. രണ്ടിനെ കുഞ്ചി ഒടിഞ്ഞു കേട്ടാ. ഒരു രക്ഷയില്ല. ശരിക്കും കിടന്ന് ഫൈറ്റ് ഞങ്ങള്. വാല് നോക്കിയേ കണ്ടാ, തക്കടമുണ്ടൻ വാല്. ആഹാ വൈബ് സാധനം, വൈബ്.
സാധനം അടിച്ചേ.
പിടി പിടി. കളപ്പ് കയറി. കത്തയാ.
ആ
എന്റെ പൊന്നു പൊടി. അമ്മോ, പൊങ്ങതില് വാല് നിലത്ത് മുറിയണ്ട.
വിട്ടോക്കട്ടെ. ആണ് കേട്ടോ. ദേ, അതപ്പോ പൊടിയൻ ഞാൻ പറഞ്ഞപ്പോ അവൻ നോണേ നോക്കും.
എടാ പൊങ്ങണില്ല.
ആ എങ്ങനെയുണ്ട്? വീഡിയോ ആണേ, ഫോട്ടോ വേണോ? ഫോട്ടോ വേണോ?
ഓട്ടോ വേണ്ട.
വീഡിയോ വീഡിയോ. ആ തൂറി നിൽക്കുന്നു പൊടിയൻ. വണ്ടിയുടെ പുറകെ കിടക്കണ മുതൽ നോക്കി, കിടക്കണ കിടപ്പ് നോക്കി കണ്ടാ, സെറ്റ് സാധനം കണ്ട. എടാ എടാ വാലി.
700.
ഇത് ദേ ഇതാണ് നമ്മുടെ മീനിൻ്റെ തൂക്കവും നമുക്ക് കിട്ടിയ തുക. നോക്കിയേ കണ്ടാ, 23.5, 23.5 കിലോ ഉണ്ടായിരുന്നു തെരണ്ടി. 180 രൂപ വെച്ച്. 23.5 അല്ല, 24,700 ഉണ്ടായിരുന്നു. അവർ 1,200 കുറച്ചതാണ് കേട്ടോ. 180 രൂപ വെച്ച് 4,230 രൂപ. അതിൽ അവർ 330 രൂപ അവരുടെ എക്സ്പെൻസും കഴിഞ്ഞ് ബാക്കി 3,900 രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, പെയ്ഡ്. നമ്മുടെ ഗൂഗിൾ പേ ആണ് നമുക്ക് ചെയ്ത് തന്നേക്കണത്.